അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ മുഹിബ്ബീങ്ങൾക്കും പ്രത്യേകിച്ച് അൻവാറെ ഫജറിൻ്റെ കുടുംബം ദുആ ചെയ്യണമെന്ന് പറയുന്ന കമൻറ്റിൽ ഒരുപാട് സന്തോഷം പറയുന്ന വലിയൊരു ഒരു റാഹത്ത കമൻറ്റിൽ ഒരുപാട് പേരുടെ ദുആ വസിയ്യത്തുകൾ, അതോടൊപ്പം അൽഹംദുലില്ലാ മാഷാ അല്ലാഹ് എന്നുള്ള കമൻറ്റുകൾ, ദുആ ചെയ്യണമെന്ന് പറയുന്നവർ എല്ലാം എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് പ്രത്യേകം പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് ലൈക്ക് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഓരോ ലൈക്കുകളും നമ്മുടെ ക്ലാസ് കൂടുതൽ പേർക്ക് എത്താൻ കാരണമാകും. അതല്ലാതെ ചുമ്മാ ഒരു സമ്പ്രദായമല്ല ഈ ലൈക്ക് ചെയ്യുക എന്ന് പറയുന്നത്, കമൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഒരുപാട് ഫലങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ അൻവാറെ ഫജറിൻ്റെ ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ KAFAK Islamic Channel, ഇതാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം, ഓൾ എന്ന് പറയുന്നത് സെലക്ട് ചെയ്യണം, ക്ലാസ് കൃത്യമായിട്ട് വരാനാണ്. ഏതായിരുന്നാലും അള്ളാഹു നമ്മളുടെ എല്ലാ പ്രയാസങ്ങൾക്കും വിഷമങ്ങൾക്കും സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ, എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് റബീഉൽ ആഖിർ ഇരുപത്തി ഒമ്പത്. ഇന്ന് മഗ്രിബ് വാങ്കോടെ പിറ കണ്ടാൽ ജമാദുൽ അവ്വൽ അല്ലെങ്കിൽ ജമാദുൽ ഊല എന്ന് പറയുന്ന ഒരു വെറൈറ്റി മാസം നമ്മിലേക്ക് കയറി വരാൻ പോവുകയാണ്. അപ്പോൾ റബീഉൽ ആഖിർ എന്ന് പറയുന്ന മനോഹരമായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ഷഹ്റുൽ ഔലിയ എന്ന് പറയാൻ പറ്റുന്ന ഏറ്റവും പെർഫെക്റ്റായ ഒരു മാസമാണ്. ഈ മാസത്തിൻ്റെ ലാസ്റ്റ് മണിക്കൂറുകളിൽ, മിനിറ്റുകളിൽ നമ്മൾ ഈ മാസത്തിൻ്റെ എല്ലാ ബറക്കത്തും കിട്ടാൻ വിട പറയുന്ന നേരത്ത് എന്താ നമ്മൾ ചെയ്യേണ്ടത്, ഓതേണ്ടത്? അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. അള്ളാഹുവേ, നമ്മുടെ ദുആയിൽ തേട്ടത്തിൽ വേണം. റബീഉൽ ആഖിറിൻ്റെ ഈ മാസത്തിൻ്റെ എല്ലാ ബറക്കത്തും എല്ലാ നന്മകളും എനിക്ക് നൽകണം. പല നന്മയും മിസ്സായി പോയി, പലതും എൻ്റെ കയ്യിൽ നിന്ന് ഒഴിവായി പോയി, അതിൻ്റെ ഒന്നും കുറവ് നീ ഉണ്ടാക്കരുത്, എല്ലാം എനിക്ക് താമാക്കി തരണം, ഒരു കുറവില്ലാതെ ആക്കി തരണം അല്ല. വിജയിപ്പിച്ച് ഈ മാസം എൻ്റെ ആയുസ്സിൽ വിജയമുള്ളൊരു മാസമായി, ഉപകാരമുള്ള മാസമാക്കി നീ മാറ്റണേ റബ്ബേ ദ്വാരക്ക. അതോടൊപ്പം ഈ മാസത്തിൽ വഫാത്തായി പോയ ഔലിയാക്കളുടെ സുൽത്താൻ രാജകുമാരനായ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളടക്കം മഹാനായ ഉമ്മുൽ ബദാരിസ് ബാഖിയാത്തു സ്വാലിഹാത്തിൻ്റെ അമരക്കാരൻ അല ഹസ്രത്ത് ബാനി ഹസ്രത്ത് അടക്കമുള്ള എല്ലാ സ്വാലിഹ്യങ്ങൾക്ക് വേണ്ടിയും ഒരുപാട് പേര് വിശദീകരിക്കുന്നില്ല, വഫാത്തായിട്ടുണ്ട്. അവർക്കെല്ലാം വേണ്ടി ഞങ്ങളുടെ മരണപ്പെട്ടുപോയവർക്കും നിയ്യത്ത് ചെയ്തിട്ട് ഒരു യാസീനോ ഫാത്തിഹയോ ഇന്നത്തെ അവസാനത്തെ മൊമെൻറ്റിൽ ഓതിയിട്ട് ദുആ ചെയ്യാൻ കഴിഞ്ഞാൽ ഈ മാസം മുഴുവനും ലാഭമായി, ഒരു കുറവുണ്ടാവില്ല. അത് പ്രത്യേകം ഓർക്കേണ്ട ഒരു മൊമെൻറ്റാണ്. അൽഹംദുലില്ലാ. ഇന്നത്തെ മഗ്‌രിബ് വാങ്ങുടെ പിറ കണ്ടു എന്ന് ബോധ്യപ്പെട്ടാൽ കയറി വരുന്നത് ഇസ്ലാമിക ഹിജ്റ കലണ്ടറിലെ അഞ്ചാമത്തെ വെറൈറ്റി മാസമാണ് ജമാദുൽ അവ്വൽ അല്ലെങ്കിൽ ജമാദുൽ ഊല എന്ന് പറയുന്ന മാസം.
ഈ മാസം പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രത്യേകിച്ച് പരിഗണിക്കേണ്ടത്, ഈ മാസത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കേണ്ടത് മഹാന്മാരായ മഹത്തുക്കൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ് ഈ മാസം വേണ്ടത് എന്ന് പറയുന്ന കൂട്ടത്തിൽ ആദ്യം അവിടെ നിന്ന് പറയുന്നുണ്ട്, നമ്മൾ ഈ മാസത്തെ സ്വീകരിക്കണം. ഈ മാസത്തെ സ്വീകരിക്കണം. ഏതു മാസവും ഏത് സമയവും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പൊന്നായ സമയമാണ്. ഒരു സെക് ഓരോ സെക്കൻഡും പൊന്നാണ്. ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, എനിക്ക് കുറച്ച് സമയം, ഇലാ അജലിൻ ഖരീബ് എന്ന ഒരു സെക്കൻഡ് സമയമെങ്കിലും ബാക്കി തരുമോ റബ്ബേ, പ്ലീസ്. ഒരുപാട് കെഞ്ചി ചോദിക്കുകയാണ്. ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഒരിച്ചിരി നേരം, ഒരു സെക്കൻഡ് തരൂ റബ്ബേ, ഞാനൊരു വോയിസ് പറഞ്ഞോട്ടെ എന്ന് ചോദിക്കുന്ന കെഞ്ചുന്നൊരു ഒരു മോമെൻ്റ് ഉണ്ട്. ആ സമയത്ത് സക്കറാത്തിൻ്റെ മരണവേളയിൽ അറിയാം ഒരു സെക്കൻഡിൻ്റെ വില എന്താണ്. അതുകൊണ്ട് ഓരോ മൂമെൻറ്റുകളും പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ജമാദുൽ ഊല അല്ലെങ്കിൽ ജമാദുൽ അവ്വൽ എന്ന് പറയുന്ന കയറി വരുന്ന ഈ മാസത്തിൻ്റെ പ്രത്യേകത പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി വളരെ യോജിച്ച് നിൽക്കുന്ന, ഒട്ടി നിൽക്കുന്ന പ്രത്യേകതകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാമത്തെ ഫസ്റ്റ് വൺ ഖദീജ റളിയല്ലാഹു തആല അൻഹ, സ്വർഗീയ സഹോദരിമാരുടെ സയ്യിദാത്തുകളുടെ ഏറ്റവും വലിയ മഹദിയാണ് ഉമ്മുന ഖദീജത്തുൽ കുബറ റളിയല്ലാഹു തആല. മുസ്ലിം ഉമ്മത്തിൻ്റെ ഉമ്മയാണ് ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലൈഫിലേക്ക് ആദ്യമായി കയറി വന്ന താങ്ങും തണലുമായ ഒരു ഭാര്യ, ഒരു ഇണ, ഒരു സൗജത്ത്, ഒരു തുണ എങ്ങനെ ആയിരിക്കണമെന്ന് മനുഷ്യലോകത്തിന്, മുസ്ലിം ഉമ്മത്തിന് മാത്രമല്ല മനുഷ്യലോകത്തിന് പഠിപ്പിക്കാൻ വന്നതുപോലുള്ള വരവാണ് അവിടുത്തെ വരവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് താങ്ങും തണലുമായി കുടുംബക്കാരും കൂട്ടുകാരൊക്കെ തള്ളി പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, അല്ലയോ തങ്ങളെ, അങ്ങ് വിഷമിക്കണ്ട, ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോ എന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യം, ഏറ്റവും വലിയ വീര്യം പകർന്നു കൊടുത്ത മഹദിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഹിറാ പർവ്വതത്തിൽ എവിടെയും സപ്പോർട്ടായിരുന്നല്ലോ. ഭക്ഷണം കൊണ്ട് ആ വലിയ മലയുടെ മുകളിലേക്ക് കയറിപ്പോയ ഖദീജ ഉമ്മയെ നമ്മളൊന്ന് ഒരു ഇമേജിൻ ചെയ്ത് നോക്കി, ആലോചിച്ച് നോക്കി, എത്ര പ്രയാസപ്പെട്ടങ്ങനെ കൂടെ നിന്നു. സമ്മിലൂനിയാ ഖദീജ, സമ്മിലൂനിയാ ഖദീജ, പുതപ്പിട്ട് മൂട്, എനിക്ക് പനിച്ചിട്ട് വിറയ്ക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. കൂടെ നിന്നും കൂടെ സപ്പോർട്ട് ചെയ്യുക, ഒരു ശരീരത്തെ പോലെ. അങ്ങനെയാകട്ടെ നമ്മുടെ കുടുംബം, നമ്മുടെ ഇണ, നമ്മുടെ തുണ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ അൽഹംദുലില്ലാ, ആ ഖദീജ ഉമ്മ എന്ന് പറയുന്ന മുസ്ലിം ഉമ്മത്തിൻ്റെ ഉമ്മ, ആ ഉമ്മയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം കഴിച്ച് നിക്കാഹ് കഴിച്ച് കൂടെ കൂട്ടുന്ന മാസം അത് ഈ പ്രഗത്ഭമായ ജമാദുൽ അവ്വൽ എന്ന് പറയുന്ന മാസത്തിൻ്റെ വെറൈറ്റിയായി ചരിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇനി രണ്ടാമത്തത് സുൽത്താനുൽ ആരിഫീൻ മഹാനായ അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ. മഹാനുഭാവനെക്കുറിച്ച് അറിയാത്തവരുണ്ടോ? മുസ്ലിം ഉമ്മത്തിലുണ്ടോ? കേൾക്കാത്തവരുണ്ടോ? ഈ ഉമ്മത്തിലുണ്ടാവില്ല.
അതാണ് മഹാനായ അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. റിഫാ റിഫാ എന്ന് പറയുന്ന തൻ്റെ വല്ലുപ്പയിലേക്ക് ചേർത്തുകൊണ്ടാണ് റിഫായി എന്ന് പറയുന്നത്. ഈ മഹാനുഭാവനെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങൾ മുസ്ലിമീങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാർഗത്തിലേക്ക് ചേർന്ന് നിന്ന് ത്വരീഖിലേക്ക് ചേർന്ന് റിഫായിയ ത്വരീഖ എന്ന് പറയുമല്ലോ, ആ മാർഗത്തിലേക്ക് അവിടുന്ന് മനുഷ്യ മനസ്സുകളെ നന്നാക്കാൻ, ചിന്തകളെ നന്നാക്കാൻ, ഇലാഹിയായ അല്ലെങ്കിൽ റബ്ബാനിയായ മാർഗത്തിലേക്ക് ചിന്തകളിലേക്ക് ഉമ്മത്തിനെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ച ആ മാർഗത്തിൻ്റെ വഴിയുടെ പേരാണ് റിഫായി ത്വരീഖത്ത് എന്ന് പറയുക. ആ മാർഗത്തിൽ ചേർന്ന് ഒട്ടനവധി സ്വാലിഹീങ്ങൾ അന്നും ഇന്നും സന്തോഷത്തിൽ വിരാജിക്കുകയാണ്. ആ മഹാനുഭാവൻ്റെ മനോഹരമായ ആ ഒരു ജീവിതം, ആ ഒരു ദർശനം, അത് തീർച്ചയായും മുസ്ലിം ഉമ്മത്തിന് വലിയ സംഭാവനയാണ്, വലിയ സന്തോഷമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പേരിൽ നടത്തുന്ന മൗലിദോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അപദാനങ്ങളോ കീർത്തനങ്ങളോ അദ്ദേഹത്തിൻ്റെ മനാഖിബ് മദ്ഹുകൾ, ചരിത്രങ്ങൾ അവിടുന്ന് എങ്ങനെയായിരുന്നു, ഇതൊക്കെ പഠിക്കുകയും പ്രത്യേകം ചിന്തിക്കുകയും ചെയ്യേണ്ട ഒരു മാസമാണ് ഈ ജമാദുൽ അവ്വൽ എന്ന് പറയുന്ന മാസം. ഒരുപാട് പേർക്ക് ഇന്നും തോരാത്ത തീരാത്ത പല പ്രശ്നങ്ങളും പരിഹാരമാകുന്ന എങ്ങനെയാണ്? മഹാനുഭാവൻ്റെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടാണ്, അല്ലെങ്കിൽ യാസീൻ ഓതിയിട്ടാണ്. എത്രയോ ഒറ്റ ഉദാഹരണം പറയാം, ചില കുടുംബങ്ങളിൽ നിരന്തരമായി പാമ്പിൻ്റെ ശല്യം കൊണ്ട്, ഒരുപക്ഷെ ഇതുവരെ ഉപദ്രവിച്ചില്ല എങ്കിലും കാഴ്ചയിൽ കുട്ടികൾ പേടിക്കുക, വലിയ പ്രയാസമാണ്. പേടിച്ചിട്ടുണ്ടാകുന്ന പ്രയാസം, പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളൊക്കെ അവരുടെ ജീവിതകാലം മുഴുവൻ അതിൻ്റെ പിന്നിൽ പല പ്രശ്നങ്ങളും പേറേണ്ടി വരും. അതങ്ങനെ വൺ ബൈ വണ്ണായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും ഈ പേടി കിട്ടിയിട്ട് അത് പലപ്പോഴും ഇങ്ങനെ ചില സംഗതികളാണ്. അപ്പോൾ അതൊക്കെ ഒരു പരിധിവരെ നീക്കം ചെയ്ത് കളയാൻ മഹാനായ റിഫായി ശൈഖിൻ്റെ പേരിൽ ഒരു യാസീൻ ഓതിയാൽ മതി എന്ന. ഇത്തരം പ്രയാസങ്ങളുള്ള കുടുംബങ്ങളിൽ ഒരു ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് ഓതിയാൽ ഇത്തരം പ്രയാസങ്ങളുണ്ടാകില്ല. റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മജ്ലിസിൽ സർപ്പങ്ങൾ വന്നിട്ട് അല്ലെങ്കിൽ പാമ്പിൻ്റെ ആ ഒരു ശക്കിലുള്ള ജിന്നുകൾ വന്നിട്ട് പങ്കെടുക്കുന്ന ഒരു സന്ദർഭം, അദ്ദേഹത്തിന് ഖിദ്മത്ത് ചെയ്യുന്ന സന്ദർഭം എല്ലാം നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ പറ്റും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള യാസീൻ ഫാത്തിഹ സൂറത്തിൽ ഓതൽ, അത്തരം അവസ്ഥകൾ, ഭയപ്പാടിൻ്റെ അവസ്ഥകളൊക്കെ നീങ്ങിപ്പോകാനും പ്രശ്നങ്ങൾ നീങ്ങിപ്പോകാനൊക്കെ കാരണമാവും. ഏതായിരുന്നാലും നമ്മുടെ വിഷയമതല്ല. റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഓർമ്മയുടെ മാസമാണ് ജമാദുൽ ഊല എന്ന് പറയുന്ന ഈ പ്രഗത്ഭമായ മാസം. മൂന്നാമത് മുഅ്തത്ത് യുദ്ധം എന്ന് പറയുന്ന ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രഗത്ഭമായ യുദ്ധമുണ്ട്, മുഅ്തത്ത് യുദ്ധം. ആ യുദ്ധം അരങ്ങേറിയ മൂമെൻറ്റ്, സന്ദർഭം ജമാദുൽ അവ്വൽ എന്ന് പറയുന്ന സന്ദർഭമാണ്. മാത്രമല്ല നാലാമത്തത് ഒരു പ്രത്യേകത, ഇമാം ബൈഹഖി റഹിമഹുല്ല തങ്ങൾ റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. ഒരുപാട് ഹദീസ് മുസ്ലിം ഉമ്മത്തിൻ്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട് ഇമാം ബൈഹഖി തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വഫാത്ത് റിഫായി ശൈഖിൻ്റെ മാത്രമല്ല, ബൈഹഖി ഇമാമിൻ്റെ വഫാത്തും. അതേപോലെ അഞ്ചാമതൊരു പ്രത്യേകത, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ കാവൽക്കാരൻ മഹാനായ ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു തആല അൻഹു. അപ്പോൾ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി തങ്ങളുടെ വഫാത്തും ഈ പരിശുദ്ധമായ പ്രഗത്ഭമായ ജമാദുൽ ഊല എന്ന് പറയുന്ന മാസത്തിൻ്റെ ഓർമ്മയാണ്, അടയാളമാണ് എന്നും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരുപാട് പ്രത്യേകത ഇങ്ങനെ എണ്ണി പറഞ്ഞാൽ പറയാനുണ്ടാവും. അപ്പോൾ ഓരോ മാസങ്ങൾക്ക് ഓരോ പ്രത്യേകതകളുണ്ട്. അതിലേറ്റവും പ്രത്യേകതയുള്ള ഏറ്റവും മഹത്വമുള്ളൊരു ദിവസമാണ് അല്ലെങ്കിൽ രാവാണ് ആദ്യ രാവ്. ഏതൊരു മാസത്തിൻ്റെയും ആദ്യ ദിവസം ആദ്യ രാവ്, അതൊരു പ്രത്യേക ഒരു പോരിശയാണ്. അപ്പോൾ ആ ദിവസം നമ്മൾ എങ്ങനെ പരിഗണിക്കുന്നു നോക്കിയിട്ട് ഈ ഒരു മാസക്കാലത്ത് മുഴുവൻ ബർക്കത്തും ഹൈറും ഉണ്ടാകും. അതെങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത് ഉള്ള അവസ്ഥയിൽ തന്നെ ഈ ബർക്കത്ത് ശൂന്യം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അന്ന് പാലിക്കേണ്ട സുന്നത്തുകൾ അല്ലെങ്കിൽ ആദാബുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു മാസത്തിൻ്റെ ആദ്യ രാവ് കയറി വന്നാൽ, ഇന്നത്തെ രാവ് ജമാദുൽ ഊല പിറ കണ്ടു, ആദ്യ രാവാണെന്ന് നമുക്ക് വിവരം വിശ്വാസയോഗ്യമായി കിട്ടിയാൽ ഉടൻ സഡൻ നമ്മൾ പറയണം അല്ലാഹു അക്ബർ, അല്ലാഹു മഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുക്കല്ലാഹ് ഹിലാലു റുസ്തിം വ ഖൈർ ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക് ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക് ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക് അൽഹംദുലില്ലാഹി അല്ലദീ ദഹബ ബിശഹരി റബീഉൽ ആഖിർ വജാഅ ബിശഹരി ജമാദുൽ ഊലാ. ഇങ്ങനെ നമ്മൾ പറയണം. തുടങ്ങുന്നത് അള്ളാഹു അക്ബർ കൊണ്ടാണ്. അള്ളാഹു ഏറ്റവും വലിയവനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ മാസത്തിൻ്റെ, പുതിയ മാസത്തിൻ്റെ ആദ്യ രാവിനെ നമ്മൾ സ്വീകരിക്കേണ്ടത്. അള്ളാഹു അക്ബർ. അതോടൊപ്പം ആ ദിക്റിൻ്റെ ബാക്കി ഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായി പ്രഖ്യാപിച്ച അവിടുന്ന് മൊഴിഞ്ഞ വാക്ക് അള്ളാഹു അക്ബർ എന്ന വാക്കാണ്. ഭയങ്കര പവറാണ് ആ വാക്കിന്. ആ വാക്കോടുകൂടെ തുടങ്ങണം, ഈ ദിക്റോടുകൂടെ തുടങ്ങണം. അപ്പോൾ ഈ ഒരു മാസക്കാലം മുഴുവൻ അതിൻ്റെ ഖൈറും ബറക്കത്തും നമുക്കറിയാൻ പറ്റും. കഴിഞ്ഞ റബീഉൽ ആഖിറിൻ്റെ മാസത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ആദ്യ രാവിൽ നമ്മളിത് പറയണമെന്ന് പറഞ്ഞു. ഏത് അപ്പോൾ പറയേണ്ട ദിക്റ് പറയണമെന്ന് പറഞ്ഞു. ഈ ഒരു രീതി തന്നെ. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ പറഞ്ഞു. അതിൻ്റെ എത്രയോ ബറക്കത്ത് നമുക്ക് കിട്ടി. നമ്മളെ കണ്ണി കണ്ടില്ല, നമ്മൾ ചിന്തിച്ചിട്ടില്ല. അതാണ് ഇതിൻ്റെ ബറക്കത്തിൻ്റെ കാരണം. അങ്ങനെ ഈമാനിൻ്റെയും സലാമത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആഫിയത്തിൻ്റെയും എല്ലാ വാതിലുകളും അള്ളാഹു ഒരു മാസക്കാലത്തേക്ക് തുറന്നു നൽകാൻ ഈ ഒരു വാക്ക് പര്യാപ്തമാണ്. അപ്പോൾ ഇന്നത്തെ രാവിൽ പിറ കണ്ടു എന്ന് ബോധ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നാളത്തെ മഗ്‌രിബിന് ശേഷം ധൈര്യമായിട്ട് പറയാം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അൽഹംദുലില്ലാ. അപ്പോൾ അതോടൊപ്പം പിന്നെ അടുത്ത രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ മുൽക്കിൻ്റെ ഖിറാഅത്താണ്. തബാറക്കല്ലദീ ബിയദിൽ മുൽക്ക് മുപ്പതായത്തുള്ള കുഞ്ഞു സൂറത്തില്ലേ, ആ സൂറത്ത് നമ്മൾ ഒരു വട്ടം പാരായണം ചെയ്യണം. ഒരായത്തൊരു ദിവസത്തിന് മതിയാവും. അപ്പോൾ മുപ്പത് ദിവസവും അള്ളാഹിൻ്റെ വലിയ കാവലും സംരക്ഷണവും സന്തോഷവും ഉണ്ടാകാൻ ഈ പരിശുദ്ധമായ സൂറത്തുൽ മുൽക്ക് അത് സുന്നത്താണെന്ന് കരുതി ഓതണം. എല്ലാ രാവിലും സുന്നത്താണെന്ന് കരുതി ഓതുന്നുണ്ട്. അത് ഓരോ രാവിൻ്റെയും സുന്നത്ത്. ഇത് എക്സ്ട്രാ നമ്മൾ വേറെ കരുതണം. എന്താ നിയ്യത്ത് വേണ്ടത്? അള്ളാഹുവെ, ആദ്യ ഒരു മാസത്തിൻ്റെ ആദ്യ രാവിലെ സുന്നത്തുള്ള സൂറത്തുൽ മുൽക്ക് ഞാൻ ഓതുന്നു എന്ന നിയ്യത്തിലാണെങ്കിൽ അൽഹംദുലില്ലാ വലിയ സന്തോഷമാണ്, വലിയ റാഹത്താണ്. അതൊക്കെ ഒരു ഭാഗ്യവാന്മാർക്കും ഭാഗ്യവതികൾക്കും മാത്രം കിട്ടുന്നതാണ്.
ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്യാൻ അള്ളാഹിൻ്റെ വലിയ തൗഫീഖാണ്. അള്ളാഹു നമുക്കൊക്കെ ആ തൗഫീഖ് തുറന്നു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മൂന്നാമത്തൊരു കാര്യമെന്ന് പറയുന്നത് മഹാനായ റിഫായി ശൈഖിൻ്റെ പേരിൽ, അതേപോലെ തന്നെ ബൈഹഖി ഇമാം ബൈഹഖി ഇമാമിൻ്റെ പേരിൽ, സുയൂത്തി ഇമാമിൻ്റെ പേരിൽ, ഈ മാസത്തിൽ വഫാത്തായ മുഴുവൻ സ്വാലിഹീങ്ങൾ സ്വാലിഹാത്തുകളുടെ പേരിൽ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് വഫാത്തായവരുടെ പേരിൽ അൽഹംദുലില്ലാ ഒരു ഫാത്തിഹ യാസീനോ മാസത്തിൻ്റെ എല്ലാ രാവുകളിലും ഓതാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട, നോട്ട് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. അൽഹംദുലില്ലാ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒഴിവാക്കാൻ പറ്റാത്ത മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ചെയ്യേണ്ടത്, ചൊല്ലേണ്ടത്, അതോടൊപ്പം ഈ മാസത്തിൻ്റെ പ്രഗത്ഭമായ അഞ്ച് പ്രത്യേകതകളും അഞ്ചു ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മനസ്സിലാക്കേണ്ട കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. അപ്പോൾ ജമാദുൽ ഊല എന്ന് പറയുന്ന ഈ പ്രഗത്ഭമായ മാസത്തിൽ അൽഹംദുലില്ലാ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും ബറക്കത്തും നിഅമത്തും റാഹത്തും തുറന്നു നൽകുന്നവരിൽ അള്ളാഹു നമ്മളെ ചേർക്കട്ടെ. അള്ളാഹു പരിശുദ്ധമായ ഇന്നത്തെ രാവിൽ നമ്മുടെ അവസരം വന്നാൽ സൂറത്തുൽ മുൽക്ക് എന്ന് പറയുന്ന ഈ ഒരു സൂറത്തിൻ്റെ പാരായണം കൊണ്ട് ജീവിതത്തിലും ഖബറിലും ചോദ്യം ചോദിക്കാൻ മലക്കുകൾ പോലും വരൂല്ല എന്ന് പോലും ഡിസ്കസ് ചെയ്ത ഉലമാക്കളുണ്ട്. അത്രയേറെ പവറാണ് സൂറത്തുൽ മുൽക്കിന്. അപ്പോൾ ഓതാൻ ലഭിക്കുന്ന ഭാഗ്യം അതൊക്കെ പ്രത്യേകം ഓർക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിജയം സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. ദുആ ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, കമൻറ്റുകൾ ഒരുപാട് നോക്കുന്നുണ്ട്, നോക്കാൻ പറ്റാതെ നമ്മുടെ കഴിവിനപ്പുറമായിട്ട് പോകുന്നുണ്ട്. ഏതായിരുന്നാലും എല്ലാ ആരെന്തു പറഞ്ഞാലും ഉസ്താദ് കണ്ടാലും കണ്ടില്ലെങ്കിലും അള്ളാഹു കാണുന്നവനാണ്, പടച്ചവൻ അറിയുന്നവനാണ്. അള്ളാഹിലേക്ക് സമർപ്പിക്കും. എപ്പോൾ ദുആ ചെയ്താലും അള്ളാഹുവെ, ആരൊക്കെയാണോ കമൻറ്റിലൊക്കെ ദുആ ചെയ്യാൻ പറയുന്നത്, പി എമ്മിൽ വന്നിട്ട് വാട്സപ്പിൽ വന്നിട്ട് പറയുന്നത്, അതെല്ലാം നോക്കി തീർക്കാൻ പറ്റിയിട്ടില്ല, പക്ഷേ അതെല്ലാം നിന്നെ ഏൽപ്പിക്കുകയാണ്. അതൊരു ഏൽപ്പിക്കലാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ വസിയ്യത്ത് കൊണ്ട് നമുക്ക് കിട്ടുന്ന മഹത്വം എന്താ? അതുകൊണ്ട് കമൻറ്റ് നിർബന്ധമായിട്ടും ഉണ്ടാകണം. എന്തെങ്കിലും ഒരു വാക്കെങ്കിലും കമൻറ്റ് പറയണം. ലൈക്ക് നിർബന്ധമായിട്ടുണ്ടാകണം. എന്തുകൊണ്ട്? മറ്റുള്ളവരിലേക്ക് ഇത് എത്തുക എന്ന് പറയുന്ന ഒരു ഒരു യൂട്യൂബ് സിസ്റ്റം ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അതോടൊപ്പം അൽഹംദുലില്ലാ നമ്മുടെ ക്ലാസ്, നമ്മുടെ അൻവാറെ ഫജറിൻ്റെ ഈ ക്ലാസ് നടക്കുന്ന KAFAK Islamic Channel എന്ന് പറയുന്ന ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ഐക്കൺ എനേബിൾ ചെയ്യണം. അപ്പോൾ വരുന്ന ഓൾ എന്ന് പറയുന്നത് നമ്മൾ പ്രത്യേകം സെലക്ട് ചെയ്യണം. നമ്മളിതിൻ്റെ ഒരു ഭാഗവാക്കാകണം, പ്രത്യേകം ഓർക്കണം, മറ്റുള്ളവർ ഓർമ്മിപ്പിക്കണം. അള്ളാഹു ലോക ആഫിയത്ത് അള്ളാഹുവിൻ്റെ മഹദ് ഫضൽ കൊണ്ട്, പ്രത്യേകിച്ച് മഹാനായ റിഫായി ശേഖ് തങ്ങളുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തുറന്നു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.